ഹായ് kathu vlog സദ്യ.
ഹായ് kathu വ്ളോഗിൽ ഹായ് എല്ലാവർക്കും kathu വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ആദ്യമാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഇത് രാജുവേട്ടൻ്റെ വീടും മുറ്റവും ഒക്കെയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇതാണ് രാജുവേട്ടൻ്റെ വീട്. അപ്പം ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് രാജുവേട്ടൻ്റെ വീട്ടിലോട്ട്. ഇവിടെ അമ്മയില്ല, അമ്മ ആശുപത്രിയിൽ പോയേക്കുവാണ് കേട്ടോ, കോന്നിക്ക് പോയേക്കുവാണ്. അപ്പം കാത്തു ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഇതാണ് നമ്മുടെ രാജുവേട്ടൻ്റെ വീട്ടിലെ അടുക്കള. ഇവിടെ ഒരു മുറിയുണ്ട്, അപ്പുറത്തൊരു മുറിയുണ്ട് കയറി വരുന്നിടത്തും. അപ്പം അത് ഞാൻ കാണിച്ചില്ല മുറി. അപ്പം ഇതാണ് ഇവിടുത്തെ അടുക്കള കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉണക്കക്കപ്പ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് വേവിക്കണം. അപ്പം മങ്കട അമ്മ മേടിച്ച് വെച്ചിട്ടായിരുന്നു പോയത്. അപ്പം ഞാൻ വന്ന് അതെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. രാജുവേട്ടൻ്റെ വീട്ടിലെ അടുക്കളയുടെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പം നല്ല മങ്കട വെട്ടി വെച്ച് വെച്ച് അങ്ങനെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നീ ഇത് മീൻകറി വെക്കണം, കപ്പ വേവിക്കണം. ഇത്രയും ജോലിയാണ് എനിക്ക് നീ ഇവിടെ ഉള്ളത്. അപ്പം ഞാൻ മീൻകറി വെക്കാനായിട്ട് പോവാണേ. ഇന്ന് കാത്തു വന്നേ മീൻകറി വെക്കുന്നത്. കാത്തു ഇവിടെ മീൻകറി വെക്കാൻ നിൽപ്പുണ്ട്.
നമ്മൾ സ്റ്റവിൽ എണ്ണ ഒഴിച്ചു, കരിയിട്ടു പൊട്ടാൻ തുടങ്ങി.
ആ കടുകിട്ട് ഇനി ബാക്കി എന്തൊക്കെ ഇടുന്നു നമുക്ക് നോക്കാം. ഇവളിന്ന് എന്തൊക്കെ ചെയ്യുന്നു ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല, ഇവളെന്തൊക്കെ ചെയ്യുന്ന അറിയാം.
അയ്യോ ഇളക്ക്
കാത്തു എന്നോട് പറയുവാന്നേ, അമ്മേ എനിക്ക് അറിയത്തില്ലമ്മേ.
എന്നാണ് കേസ് കടുക് പൊട്ടാ നീ അമ്മ മൊത്തം പൊട്ടത്തിന് വന്നു. ആ കന്നി പൊട്ട് പൊട്ടി.
എന്നാ വറ്റൽമുളക് ഇട്. പൊട്ടുമ്പോ പൊട്ടുമ്പോ
അങ്ങനെ
ആ പൊട്ടട്ടെ, പൊട്ടിയിട്ട്
വറ്റലിന്റെ ഞെട്ട് പൊട്ടിക്കട്ടെ. നമ്മൾ വെറൈറ്റി മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്.
കടു പൊട്ടുമ്പോ ഇടത്തില്ലേ? ഉള്ളി ഇടേ, പൊട്ടാൻ തുടങ്ങിയല്ലോ.
കേട്ടെ. അയ്യോ
ഞാൻ ഇവിടെ ഒരാൾ കടു ഇടാൻ പോയേ. ആ ആ ആ ആ ഇടറേ ആയിട്ട് സ്പൂണിനെടുത്തുണ്ടോ?
സ്പൂൺ എടുത്തിട്ടോ അവിടെ പോയി ചെല്ല് ചെല്ല്. ഇനി നമുക്ക് വറ്റലിടാം.
വറ്റൽമുളക് മുറിച്ച് മുറിച്ചാ ഇടുന്നേ.
അത് നമ്മൾ അങ്ങനെ വേണം.
ഇടറേ.
മുറിക്കണ്ടേ, ഞെട്ട് പൊട്ടിക്കണ്ടേ? എനിക്കത് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അച്ചാമ്മ വന്നെന്നെ കൊന്ന അമ്മയ്ക്ക് ഞാൻ ഇട്ട് തരും.
ഇന്ന് മീൻകറിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കാത്തൂന് മടക്കിക്കൊണ്ട് വെക്കാം.
എൻ്റെ തലയിലാണ് ഇനിയും കുറ്റം. പാവം ഞാൻ വെറുതെ ഇവിടെ കാണാൻ വന്നേ. ഇനി എന്ത് ചെയ്യണം?
ഇത് മൂക്കട്ട ശാല.
അമ്മയാണ് ഇളക്കുന്നത്, ഞാൻ ക്യാമറ പിടിക്കാം. നമുക്ക് അവിടെ മുളക് പൊടിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
അത്രയും വേണ്ട. ആ മതി, അത്രയും വേണ്ട. ഇനി വേണ്ട. മതി.
ഞാൻ ഇടാം. ഇട്.
കാത്തു മഞ്ഞപ്പൊടി ഇട്ട്
അയ്യോ അമ്മേ പേടിയാവുന്നേ.
മീൻകറിക്ക്.
അടുത്ത ഏത് പൊടിയാ?
അടുത്ത മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടണം. ആ സ്പൂൺ ആയതിട്.
വേറെ സ്പൂണില്ല, മുളകിനകത്ത് സ്പൂണില്ല.
ഉണ്ട്, വേറെ സ്പൂൺ എടുത്തോണ്ട് വാ.
ചെമ്മ ഒരു സ്പൂൺ വെച്ചല്ലാതെ.
ഇനി അടുത്ത മുളക് പൊടി ഇട്.
മുളക് പൊടിക്ക് ഒരു 2 സ്പൂണാ?
2.5 സ്പൂൺ ഇട്.
ആരാ
നിറച്ചിട്. ആ.
ഒന്ന്,
നിറച്ചതേ.
അമ്മ.
എന്തോ?
രണ്ട്.
ഓണാക്കോ?
ഇട്.
ഒന്നോണാക്കോ?
ഹോട്ട്സ്പോട്ട് ഇതില്ല, നെറ്റ് കുറവാ.
രണ്ട്.
അപ്പം നീ ഞങ്ങൾ മല്ലിപ്പൊടി ഇടുവേ.
അപ്പൂപ്പനോടെ കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അപ്പൂപ്പൻ നേരത്തെ വിളിക്കും.
ഇല്ല, മല്ലിപ്പൊടി ഇട്, കഴിഞ്ഞു പോവും മുളക്.
മല്ലിയൊക്കെ തുറന്ന്. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി നമ്മൾ ഇളക്കിപ്പോയി. ഇനി നമുക്ക് എന്ത് വേണ്ട? ഉപ്പ്.
ഉപ്പില്ല. ഉലുവാപ്പൊടി ശകലം, ഒരു കാൽ സ്പൂണ്.
ഉലുവയ്ക്കകത്ത് സ്പൂണുണ്ടോ?
സ്പൂണുണ്ട്. ഒത്തിരി ഇടല്ലേ, കഴിക്കുവേ.
ഈ ഇതിൻ്റെ ഒരു സ്പൂൺ ഇട്ടെ.
ഒരു സ്പൂൺ ഇടണ്ട. ആ മതി. ഓ, അത്രയും ഇച്ചിരി ഇട്.
ആ ഉലുവ സ്പൂൺ. ഉലുവ എത്ര സ്പൂണാ?
ഒരു പാകത്തിനെടുത്ത്.
ഉലുവ പാകം.
ഇനി ഇത് മൂക്കുമ്പം വെള്ളം എടുത്തുണ്ടോ?
നമുക്ക് മുളക്
വെള്ളം എടുത്തുണ്ടോ? ഞാൻ ഇളക്കി കൊടുക്കുന്നയാളെ കാത്തു വന്ന എല്ലാം ഇട്ടതേ.
അയ്യോ
എളുപ്പമാട്ടെ, എളുപ്പമാട്ടെ.
മാറങ്ങോട്ട് ആദി. ഇത് കൊടുത്ത് ഒഴിക്കട്ടെ. ഒരു ഗ്ലാസ് വെള്ളം. ഇനി വെള്ളം വേണോ? മീൻ
നീനിടാ പിന്നെ.
ഫസ്റ്റ് ടൈം ഞാൻ മീൻകറിക്കകത്ത് മുളക് വറ്റൽമുളക് ഇട്ട്
എന്നാ പുളി പിഴിഞ്ഞ് നല്ലപോലെ കഴുകിയിടണം.
മാത്രം കാണിക്കുക.
മതി, ഇട്. ഇവിടെ നിന്ന്
ഞെക്കി പിഴിഞ്ഞ് നമ്മൾ ഓരോ പുളി ഓരോരുത്തട്ടിരിക്കണം. പുളി കൂടിയ പെട്ടു. ഇവിടെ നാടൻ കറിവേപ്പില ഉണ്ട്.
പുളിയിട്ട് നീ കറിവേപ്പില.
കറിവേപ്പില ഞെട്ടിപ്പൊട്ടം പൊട്ടിച്ചു. നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കറിവേപ്പില നിൽപ്പുണ്ട്. അപ്പോൾ കറിവേപ്പില
ഓ, ഇതെന്താ കാണിക്കുവാ?
ഫ്രഷിന് നീളം ഇച്ചിരി കൂടിപ്പോയി. ഇത് ചെയ്യാം.
അമ്മ ഇവിടെ ഇല്ലേ? അമ്മ ആശുപത്രിയിൽ പോയേക്കുവാന്നേ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ചമ്മേനെ രക്ഷപ്പെടുത്തിയേനെ. ക്രൂരതയ്ക്ക് അമ്മ അച്ചമ്മ കൂടെ നിൽക്കത്തില്ലായിരുന്നു.
മീൻകറിക്ക് കുറ്റം ഉണ്ടെങ്കിൽ നമുക്ക് കാത്തൂൻ്റെ തലമണ്ട അടിക്കാം. വെള്ളം കൊണ്ടടിക്കേ.
പുളിവെള്ളം വേണ്ട,
വേണ്ട, ഇവിടെ പുളിയുടെ ചെവ ഇഷ്ടമല്ല. കറിവേപ്പില.
ഒരു ഗ്ലാസ് വെള്ളം കൂടെ.
ഒരു ഗ്ലാസ് വേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. അങ്ങ് ഒഴിച്ചേ പറ്റുവാ, പറ്റട്ടെ. നീ മീൻ പറക്കിയിട്. ഉപ്പിട്ടില്ല, ഉപ്പ് ഉപ്പ്.
ഉപ്പ് എത്ര?
നല്ല തിളക്കട്ടെ, തിളക്കട്ടെ.
എന്നാ മീനുണ്ടോ? ഇതോ ഇത് മതിയോ?
ആ ഇട്.
ഇത് മതിയോ?
എന്നാ ഇട്ടെ. ആ മതി, ആ മതി, ബാക്കി കൊണ്ട് വെക്ക്.
പക്ഷെ രണ്ട് മാങ്ങയുടെ പൊടിച്ചായിരുന്നു.
നമ്മൾ പുളി ഇട്ടല്ലോ.
ഇച്ചിരി വെള്ളം വേണ്ടേ? വെള്ളം കുറവാ, അതുകൊണ്ടാണ്
ഇല്ല, വലിയ ചട്ടിയാ. ഈ മീൻ പറക്കി തിളക്കട്ടെ, തിളക്കട്ടെ, നല്ലപോലെ തിളക്കട്ടെ. എന്നിട്ട് ഈ സാധനം എല്ലാം പറക്കി മേളിൽ വെക്ക്. എടുത്ത സാധനം എല്ലാം ക്ലീൻ ചെയ്ത്
അമ്മ പറഞ്ഞ എടുത്തെടുത്ത്
എടുത്തത് എവിടെ ഇരിക്കുന്നോ അവിടെ തന്നെ വെക്കണം. ഇതെല്ലാം പറക്കി അവിടെ കൊണ്ട് വെക്ക്. പാത്രം കഴുകുന്നെടുത്ത്
ഇതെല്ലാം അമ്മ കഴുകണം.
നീ കാണിച്ചായിരുന്നു.
മീൻ ഏത് മീനാന്ന് ആരെങ്കിലും പറയാവോ?
മങ്കട മങ്കട.
മായിൽ തുടങ്ങും, ഗായിൽ അവസാനിക്കും, ഡായിൽ അവസാനിക്കും. അമ്മ ഫ്രിഡ്ജിൽ തൈര് ഇരിപ്പുണ്ട്, ഇടട്ടെ? ഉണ്ട്, തിളയ്ക്കുന്ന ഇടട്ടെ? അയ്യോ, എൻ്റെ മുഖം കാണിച്ച്.
പേടിച്ച് പേടിച്ചാണ്. ഓ, തിളക്കൂടി. ഞാനാണ്ട് തിളക്കുന്നേ. പതുക്കെ ഇട്.
പിന്നെ എങ്ങനെ? എനിക്കറിയില്ല, ഞാനെന്താ
ഇട്
വെക്കാനാണെങ്കിൽ വെള്ളത്തിൽ ഉണ്ട കണ്ണുള്ള മീനാണ്. എൻ്റെ കണ്ണാണ് ഇങ്ങനെ കുത്തി പിടിക്കണം, ചോര വരുന്നു.
ഇട്. കണ്ണിനത് കുത്തിയാ പിന്നെ ചോര എഴുതില്ലേ?
ഓഹോ, മീനെന്തോ ജീവനുണ്ടോ?
ഇപ്പം മീൻകറിയൊക്കെ അറിയാവോ? എന്തൊക്കെ ഇടേണ്ടത്?
കടുകിടണം, എണ്ണ ഒഴിക്കണം, വറ്റൽമുളകിടണം, ഉള്ളി ഇടണം, വെളുത്തുള്ളി ഇടണം, മുളക് പൊടി ഇടണം, മല്ലിപ്പൊടി ഇടണം, ഉലുവാപ്പൊടി ഇടണം, ഇഞ്ചിയില്ല.
ഇഞ്ചി ഇടണം. ഇതിനകത്തില്ല, ഇഞ്ചി ഇടണം.
ഇതുകൊണ്ട് ഇതൊന്നും ഒഴിക്കൂ.
ഇട്.
ലാസ്റ്റ് കഷ്ണമാണ്. അപ്പം നമ്മൾ കണ്ടി തുറന്നു നോക്കാം. കൊള്ളാം.
കൊച്ചെന്തോ കാണിക്കുക.
ഈ വെള്ളം
ഹേ, നീ അടച്ച് വെച്ച് വേവിക്കണം. അടപ്പെന്തിയേ
അടപ്പില്ല,
ഉണ്ട്? അവിടെ നോക്ക്. ഇതാ നോക്കുന്നത്. നോക്കത്തില്ല, അതിറങ്ങിപ്പോ.
കമത്തി
ഇല്ല, അഴുക്കല്ലേ അത് കഴി.
തിളച്ചു. നമ്മുടെ മീൻ കേട്ടോ. ബാക്കി എന്തെങ്കിലും പറയാനെങ്കിൽ പറ. എന്തോ വീടെല്ലാം ആണ് നല്ല തിളച്ചു മറിയുന്ന മീൻകറി. അപ്പം നമുക്ക് മീൻകറി നല്ലോണം മീനൊക്കെ വെന്തിട്ട് കാണിക്കും.
വാട്ടക്കപ്പ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇനി നമുക്ക് അതിനുള്ള അരപ്പുകളൊക്കെ റെഡിയാക്കാം. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാനുള്ളത് കാന്താരി, വെളുത്തുള്ളി, കറിവേപ്പില, തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനമാണ് വേണ്ടത്. നമ്മുടെ അരപ്പൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്, റെഡിയായില്ല, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചീനി വെന്തുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചുകൂടെ വേവാൻ.
എന്നിട്ട് നമുക്കിത് അടച്ചിട്ട് വെള്ളമെല്ലാം ഊറ്റിയിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് വേവിക്കാം. അങ്ങനെ അമ്മ വന്ന് ഞങ്ങൾക്ക് ചോറൊക്കെ വിളമ്പി ചീനിയൊക്കെ ഇളക്കി ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം നമ്മൾ കുട്ടുവിനെ കളിപ്പിച്ച്. കുട്ടു നമ്മുടെ മാളുവിൻ്റെ മോനാന്നേ, മാളുവിൻ്റെ അപ്പൂൻ്റെ മോനാണ് കേട്ടോ. അപ്പം കുട്ടുവിനെയൊക്കെ കുറേ നേരം കളിപ്പിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകിട്ട് അത്താഴമൊക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. കാത്തൂൻ്റെ മീൻകറി വെക്കാൻ പഠിപ്പിച്ചത്. അപ്പം ഇവിടെ അമ്മ ഇരിപ്പുണ്ടേ. കാത്തൂനെ ഭയങ്കര ഇഷ്ടമാണ് ഈ കുട്ടൂനെ. കാത്തു എന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. പിള്ളേരെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. കാത്തു എന്നല്ല, പിള്ളേരെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. നമ്മുടെ മാളുവിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ എല്ലാവരും. മാളുവിനെ പോലെ പറിച്ചു വെച്ചേക്കുവാണ് ഈ കുട്ടു. മാളുവിനേക്കാളും നല്ല വണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അവനൊരു തക്കുട് മുണ്ടനാ, തക്കുട് മുണ്ടൻ കുട്ടനാ. കുട്ടുവിൻ്റെ ഒരു വീഡിയോ നമ്മൾ പ്രത്യേകം ഇടാവേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. Okay, bye.
ചെയ്യണേ.